ഇന്നെന്താ കറി വയ്ക്കാൻ പോണ?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ കറി വയ്ക്കാൻ പോണ ചോദിച്ചപ്പോ
കടലക്കറി.
കടലാക്രമണം. കടലാക്രമണം.
ആരെ?
കടലക്കറി വയ്ക്കാം, സൂപ്പർ ടേസ്റ്റിൽ കടലക്കറി.
എന്ത് മുഖം ഇങ്ങനെ ആക്കണേ?
അതിൻ്റെ
നിങ്ങളുടെ കടലക്കറി വയ്ക്കാൻ പറഞ്ഞപ്പോ എന്തോ ഒരു വിഷമം പോലെ.
വയ്യ ഗൈസ്, അങ്ങനെയല്ല, തല രാവിലെ എണീച്ചിട്ട് ഉഷാറില്ലാണ്ട്.
ഇതിപ്പോ എന്താ ചെയ്യണേ?
ഇതിപ്പോൾ ഉള്ളി. ആ
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ഇന്നെന്താണ്
ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
എന്തുണ്ടാക്കാൻ പോണേ?
കടലക്കറി.
കടലക്കറി. അതിനിപ്പോൾ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത്?
കടലാക്രമണത്തിന് തക്കാളി മൂന്നെണ്ണം, ഒരു ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി
പച്ചമുളക് രണ്ടെണ്ണം, ഇഞ്ചി. ഇതൊന്ന് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം.
എടുക്കാം.
കഴുകിയിട്ട് വരൂ.
വരുവോ വരുവോ? ഉള്ളിയരിയാണ് ആണ്
കടലയ്ക്ക് ഉള്ളി അരിയട്ടെ ഏട്ടാ,
സവോള.
അരിയോട്ടാ.
എന്തെങ്കിലും ആവട്ടെ ഏട്ടാ.
ഇത്
സവോളയോ ഉള്ളിയോ.
സവാള അരി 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 സവാള അരി അരി അരി
സവാരി ഗിരി ഗിരി.
സവാള.
തക്കാളി അരിയട്ടെ ഏട്ടണേ. എല്ലാം അരിഞ്ഞു കഴിഞ്ഞു.
അരിഞ്ഞാ.
നീ കൂടി പാക്കിൽ പോയി നിൽക്കുക.
ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നമ്മുടെ കാലഘട്ടത്തിലെ
ശരി,
എന്ത്
കരിഞ്ഞില്ലേ?
കടലക്കറിക്ക് വേണ്ടിയത്
സവാള, ഇഞ്ചി,
തക്കാളി, ചെറിയ കുഞ്ഞ് കഷ്ണം ഇഞ്ചി, മൂന്നാലുള്ളി, വെളുത്തുള്ളി, രണ്ട് ചെറിയ പച്ചമുളക്.
വെളുത്തുള്ളി, പച്ചമുളക്.
ഇത് ഗരം മസാല പൊടിക്കാനാണ് കേട്ടോ. ഒരു നുള്ള്
കുരുമുളക് ഇടണ്ടേ അതിൽ? കുരുമുളക് പൊടി അവിടെ ഇരിക്കണ്ടല്ലോ പൊടിച്ചത്.
പൊടി ഇരിക്കുന്നുണ്ട്. 3 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട,
പെരുംജീരകം, കുരുമുളക്,
പെരുംജീരകം, കുരുമുളക് എല്ലാം കുറച്ച് കുറച്ച്,
ഗ്രാമ്പൂ,
ഗ്രാമ്പു എല്ലാം കുറച്ച് കുറച്ച്. ഇത് അളവൊന്നുമില്ല, ഇല്ല ഏലക്കയില്ല.
ഒരു ഏലക്കൊക്കെ തീരുന്നു.
ഇത് മൂന്നും കൂടി പൊടിക്കട്ടെ. അല്ല, മൂന്നും കൂടി അല്ല, മൂന്നാലും കൂടി.
എന്താ അമ്മ?
ഇതേ ചട്ടി
ചട്ടി.
കടലക്കറി വെക്കട്ടെ എന്ന്
ആ, അതിനായി എണ്ണ.
എണ്ണ ഒഴിക്കട്ടെ. കടല വേവിച്ചു. ആ, അത് പറയാൻ മറന്നു. ഓ,
കടല.
കടലില്ലേ, ഇതേ കടല ഉപ്പിട്ട് വേവിച്ചതാണ്.
ഉപ്പിട്ട് വേവിച്ചതാണ്.
ഇതാ ശകലം ഉപ്പിട്ടിട്ട് നന്നായി വെന്തിട്ടുണ്ട്.
വേർത്തു കടല.
ഇതാ നന്നായി വെന്തു. എന്താ
ചാറെന്താ അത് കളറ്?
ഇതാ വലിയുള്ളി.
വലിയുള്ളി, സവാള, സവാരിഗിരി.
ഇതിലേക്ക് ഉള്ളി എടുത്തേട്ടാ.
ഇത് പൊട്ടണോ? എത്ര സവാള?
ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. വേണ്ടത് ഗ്രേവി വേണ്ടവർക്ക് ഇടാം.
നമ്മളെ പിന്നെ കുറച്ചല്ലേ ഉള്ളു ആൾക്കാർ.
കുറച്ചല്ലേ ഉള്ളൂ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
യെസ്.
ഉപ്പ് കൈ കൊണ്ടിടണതാ സുഖം ഇല്ലേട്ടാ? ഉപ്പ് കൈ കൊണ്ടിടുന്നതല്ലേ സുഖം. കൊട്ടലാണ്.
നീ
ഇനി ഇത് വേണ്ട, ഇതാണ് ചെറിയ ഇഞ്ചി ഇട്ടേട്ടാ. അതിൽ ഒരു ചെറിയ കഷ്ണം, 2 3-4 വെളുത്തുള്ളി.
ചെറിയ ഇഞ്ചിയാ? നിങ്ങളില്ലേ തുടങ്ങുമ്പോൾ തന്നെ പറയണം, അല്ലാണ്ട് ഞാൻ ഇനി ഇനി ചോദിക്കുമ്പോൾ എനിക്ക് എത്ര തവണ ഇനി ഇനി പറയാൻ പറ്റും?
വേണ്ടതാ പച്ചമുളക് എല്ലാം കൂടി ഒരുമിച്ചിട്ട്.
എല്ലാം കൂടി ഒരുമിച്ച്
ഇതാ സവള നന്നായി ഇതാണ്ടായി.
ആയി ബ്രൗൺ കളറായി, ഗോൾഡൻ ആയി, നല്ലോണം ഇങ്ങനെ വാഴനായി.
അങ്ങനെ വാട്ടിയ കടലക്കറി
സൂപ്പർ ടേസ്റ്റാണ്. ഞങ്ങളുടെ മെയിൻ റെസിപ്പിയാണിത്.
അതെ.
എപ്പോഴും ഞങ്ങളിതാണ് ചപ്പാത്തിക്കും പുട്ടിനും. പുട്ട് എന്നിട്ട് മുറ്റിൽ വരുന്ന കറുപ്പ് കളറ്.
അതെന്താണാവോ അത് പുതിയതേ, അത് വെച്ച് എന്താണാവോ പ്രശ്നം.
ഒരു ദിവസം ഒരു തവണയും കൂടി ഉണ്ടാക്കി നോക്കാം അല്ലേ?
ഇട്ടാ മഞ്ഞൾപ്പൊടി കുറച്ചേ വേണ്ടുള്ളൂ, ഒരുപാടായ ബ്രൗൺ കളർ കിട്ടില്ല.
ഒരു നുള്ള് ആ മഞ്ഞക്കുത്ത് കഴിക്കും.
അങ്ങനെയല്ല,
ഇനി
ഒരു സ്പൂണ്, ഒന്ന് ചെറിയ സ്പൂണാണ് കേട്ടോ.
1.5 സ്പൂൺ, 1.5 ടീസ്പൂൺ. ടീസ്പൂണിൻ്റെയും ചെറിയ സ്പൂൺ ഈ ഡപ്പൻ്റെ കൂടെ കിട്ടുന്ന സ്പൂണ് അല്ലേ?
ഇത് നമ്മൾ ഇതാ പൊടിച്ച ഗരം മസാല ഇതാ.
പൊടിച്ച ഗരം മസാല. ആ അങ്ങനെ മതി.
ഇതെല്ലാം ഉണ്ട്. കുരുമുളക്
നമ്മുടെ വേറെ കുരുമുളക് പൊടി എടുത്തിട് കുറച്ച്.
അതില്ല, അത് എരിവ് വേണ്ട, അത്ര വേണ്ട.
ആ വേണ്ടെങ്കിൽ വേണ്ട. ഇപ്പം തന്നെ കണ്ടോ ഒരു ബ്രൗൺ കളറായില്ലേ? ഞങ്ങളുടെ എല്ലാ കറിക്കും ഒരേ മസാല ആയതുകൊണ്ട് എല്ലാത്തിനും ഒരേ മണമാണ്. ചിക്കൻ കറിക്കും മുട്ടക്കറിക്കും.
ഇനി ചാറ് വേണ്ടവർ അങ്ങനെ. ഇതാ
അതെ, കടലയിട്ടു കണ്ടോ, അപ്പം തന്നെ കളറ് പോയില്ലേ? വന്നില്ലേ?
ഇത് കുറച്ച് ചാറ് വറ്റിച്ചെടുക്കാം.
മാറ്റി ചേർക്ക. ഉപ്പുണ്ടാ നോക്ക്. ഉണ്ടാ? കുറവ്. എന്നെ വീഴ്ത്തരുത്. എടുത്തോ, പൊക്കോ. കൈ അളവ്.
കൈയളവ വരുള്ളൂ. ഇതാവട്ടെ, വറ്റട്ടെ.
ഓക്കെ, വറ്റട്ടെ. എന്തായി?
ഇത് ആയി, ഇറക്കട്ടെ.
ഓഫാക്ക്. ഇന്നിപ്പോൾ അവിടേക്ക് വയ്ക്കാം. ആ, സൂപ്പറായിട്ടുണ്ട്.
ഗോതമ്പ് ദോശയും കടലക്കറിയും കേട്ടോ. എന്താ, ഗോതമ്പ് ദോശയ്ക്ക് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഉപ്പിടുക.
ഉണ്ട്.
കുറച്ച് ഉപ്പിട്ടു. ഇതിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക.
എന്താന്ന് ഇങ്ങനെ പൊട്ടിക്കണം മുട്ട?
ഇതാ ഒരു മുട്ട.
ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുക. സ്പെഷ്യൽ റെസിപ്പിയാ.
സ്പെഷ്യലൊന്നുമല്ല,
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിന്
വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക.
ഇളക്കുക.
ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കില്ല, നെയ്യല്ല, എണ്ണ ഒഴിക്കില്ലേ നമ്മ മാവിൽ?
ഇതിലൊഴിക്കില്ല, പാത്രത്തിലൊഴിക്കും.
മാവിൽ ഒഴിക്കില്ലേ? ഞാൻ അവിടെ കേട്ടിട്ടുണ്ട്. പക്ഷേ
ഇനിയപ്പോൾ അങ്ങനെ കേൾക്കണ്ട. ഇത് നന്നായി കട്ടയുടച്ചിട്ട്
കട്ടയായി. ഇത്തിരി വെള്ളം ഒഴിക്ക് കൂടുതൽ. അപ്പോൾ ചപ്പാത്തി പോലെയായി.
ഒരു വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കലക്കാൻ, അല്ലെങ്കിൽ കൂടിപ്പോയാലേ.
ആ, അങ്ങനെയുണ്ടല്ലേ. ഞാൻ എന്താ നിങ്ങളവിടെ കിടന്നിട്ട് കളിക്കണ നോക്കുകയാണ്. പോരാ,
അറിയടി,
മനസ്സിലായി. കട്ടയോടായി. ഇത് മതിയാവും. കട്ടയുടയ്ക്കും നല്ലോണം. ശരിക്കും നമ്മുടെ അരിമാവിൻ്റെ കുഴമ്പത്തിലെ പരുവത്തിലായി.
കുറച്ചുകൂടി
മതി. ഇത്തിരി കൂടി കട്ട ഉടയ്ക്കാണ്ട്. മഴ വന്നു,
കുറച്ച് നനയാ.
പെട്ടു ഗൈസ്. യെസ്, നമുക്ക് ഉണ്ടാക്കാം. ആണ് ചുടാനായ
എന്ത് ദോശ? ദോശ ഉണ്ടാക്കട്ടെ.
ഗോതമ്പ് ദോശ നമ്മുടെ സ്പെഷ്യല്.
എന്തൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്?
അതിൽ കാണിച്ചു ഞങ്ങൾ
ഏ,
സീക്രട്ടാ.
സീക്രട്ട്.
ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആയ.
ആയി.
ഇതുണ്ട് ഈ പരുവം കേട്ടോ.
ദോശമാവിൻ്റെ പരുവം. വെള്ളം കൂടിയിട്ടില്ലല്ലോ. ആഹാ.
ഓ ഓടുന്നു.
ആ, ആ, ഈ, ഈ, ഊറ്.
നൈസിൽ പരത്തണം.
ചൂട് കൂടിപ്പോയി.
ഇത് കണ്ട ഗോതമ്പ് ദോശ എന്ന് ആരും പറയില്ല, ശരിക്കും അരിദോശ പോലെ തന്നെ ഉണ്ട്.
എന്തത്? അത് ശരി. കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുക.
മറിച്ചിടാനായ എടുക്ക്. ഗോതമ്പ് ദോശയായിട്ട് നമ്മുടെ ഒരു ഇതിൽ കിട്ടണില്ല അല്ലേ?
ഏത്?
നമ്മുടെ ഒരു വേവല്ല, അടി കരിഞ്ഞു തോന്നുന്നു.
എന്താവോ എവിടെ കരിഞ്ഞത്?
ഞാൻ പറഞ്ഞു ചെറുതായിട്ട് കരിഞ്ഞില്ലേ?
ഒന്നും കരിഞ്ഞിട്ടില്ല.
അത് കരിയണ്.
നോണ പറയണ്ട. നന്നായി മൊരിഞ്ഞിട്ട് എടുക്കാം.
മഞ്ഞിട്ട് എടുക്കാം. എടുക്കൂ. ഒരു ദോശ റെഡി. ഇനി ബാക്കി എല്ലാം ഉണ്ടാക്കിയിട്ട് കാണിക്കാം. എന്ത് ഇതാ നല്ല ഗോതമ്പ് ദോശയും
ഗോതമ്പ് ദോശ കടലക്കറി.
കടലാക്രമണം.
കടലാക്രമണം. ചാറൊഴിക്ക്.
ചാറ് കാണാനില്ലല്ലോ.
കടലയിലുള്ളായിരുന്ന വെള്ളം മാത്രമല്ലേ നമ്മൾ ഒഴിച്ചുള്ളൂ അല്ലേ?
ഞാൻ ഉച്ചരാ കുറച്ച് തരുമുണ്ടാണ്,
എന്ത്?
കുറച്ച് തരുമുണ്ടാണ്.
ആ, അതാണ്.
എന്താ പറയല്ലേ
കുട്ടികളല്ലേ.
ക്ഷാമ.
എടുക്ക്, കഴിക്കൂ.
കഴിക്ക്.
ഗോതമ്പ് ദോശ കടലക്കറി.
ഒന്ന് പൊക്കി പിടിക്ക്, മുഖം കാണട്ടെ.
ഗോതമ്പ് ദോശയും കടലക്കറിയും എങ്ങനെയുണ്ട്?
ഒരുപാട് ആക്ഷനൊന്നും വേണ്ട കേട്ടാ, നേരെ വണ്ണം കഴിച്ചാൽ മതി.
എങ്ങനെയുണ്ട് നോക്കട്ടാ.
ഇതിങ്ങനെ കഴിക്കുക.
ഞാൻ ആരെങ്കിലും എൻ്റെ ഒന്ന് വീഡിയോ പിടിച്ചിരുന്നെങ്കിൽ
ഞാൻ വെറുതെ നിന്നപ്പോൾ
സുഖമായി. കഴിച്ചു നോക്കട്ടെ. കടല എടുത്തു, ചാറെടുത്തു. പൊളി പൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
Simple recipe.
ഗോതമ്പ് ദോശ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ടാറ്റാ.